ഹായ് ഫ്രണ്ട്സ്, സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങയിലയുടെ പ്രത്യേകതകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുരിങ്ങയിലയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ കർക്കിടക മാസത്തിൽ മുരിങ്ങയില അധികം കഴിക്കരുത്, അല്ലെങ്കിൽ കഴിക്കാനേ പാടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും പറയും മുരിങ്ങയില കഴിക്കരുത് കർക്കിടക മാസത്തിൽ. പക്ഷെ അതിൻ്റെ വ്യക്തമായ കാരണം ആർക്കും അറിയില്ല എന്നതാണ് സത്യം. അപ്പോൾ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിച്ചാൽ എന്താണ് കുഴപ്പം? അതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. കളിൽ ഏറ്റവും ഔഷധം നിറഞ്ഞ ഒന്നാണ് മുരിങ്ങ. വിറ്റാമിൻ എ, സി, ധാതുക്കൾ, കാൽഷ്യം, ബീറ്റാ കരോട്ടിൻ, ആൻറ്റി ഓക്സിഡന്റുകൾ, അങ്ങനെ ഇവയെല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുരിങ്ങയില. ഇത് നമ്മുടെ ആരോഗ്യത്തിനും ചർമ്മത്തിനും മുടിക്കുമെല്ലാം സംരക്ഷണം നൽകുന്നു. പ്രായാധിക്യം കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങൾക്കെല്ലാം മുരിങ്ങയില ഒരുപാട് ഗുണം ചെയ്യുന്നു. അകാലനര അകറ്റാനും മുരിങ്ങയില നല്ലതാണ്. ഒരു പിടി മുരിങ്ങയില ചൂടുവെള്ളത്തിലിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിച്ചാൽ ഹൈ ബി പി നിയന്ത്രിക്കാനാവും. സ്ത്രീകൾ മുരിങ്ങയില ഉപ്പ് ചേർത്ത് വേവിച്ച് നെയ്യും ചേർത്ത് കഴിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും വിളർച്ച നിയന്ത്രിക്കാനും മുരിങ്ങയില അത്യുത്തമമാണ്. ഇനി ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ മുരിങ്ങയില അരച്ച് മഞ്ഞളും ചേർത്ത് ആ വ്രണങ്ങളിൽ പുരട്ടിയാൽ പെട്ടെന്ന് വ്രണങ്ങൾ ഉണങ്ങാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ദിവസവും മുരിങ്ങയില പ്രമേഹ രോഗികൾ കഴിക്കുകയാണെങ്കിൽ ഷുഗറിൻ്റെ അളവ് ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെ മുരിങ്ങയിലയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങൾ അടങ്ങിയ മുരിങ്ങയില കർക്കിടകത്തിൽ എന്തുകൊണ്ടാണ് കഴിക്കേണ്ടതെന്ന് പറയുന്നത്? അതെന്താന്ന് വെച്ചാൽ ഈ മുരിങ്ങ വിഷം വലിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സസ്യമാണ്. വലിച്ചെടുത്ത വിഷം അതിൻ്റെ തണ്ടുകളിലാണ് അത് സൂക്ഷിക്കുന്നത്. പണ്ടൊക്കെ കിണറ്റിൻ്റെ കരയിലൊക്കെയാണ് ഈ മുരിങ്ങ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിണറ്റിലുള്ളതും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള വിഷാംശം ഈ മുരിങ്ങ വലിച്ചെടുക്കുന്നു. അങ്ങനെ വലിച്ചെടുത്തിട്ടുള്ള ഈ ഒരു വിഷാംശം തണ്ടുകളിലൂടെയാണത് പുറന്തള്ളുന്നത്. ഈ കർക്കിടക മാസത്തിൽ മഴ ഒരുപാട് പെയ്യുന്നത് കൊണ്ട് ഈ തണ്ടുകളിലൊക്കെ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് ആ തണ്ടുകളിലൂടെ വിഷാംശം പുറത്തുവിടാൻ സാധിക്കുന്നില്ല. പിന്നെ അത് ഏതിലൂടെയാണ് വിഷാംശം പുറത്തുവിടുന്നത്? ഇലകളിലൂടെയാണ്. അപ്പം അങ്ങനെ ഇലകളിലൂടെ വിഷാംശം പുറത്തുവിടുമ്പോൾ ഇലകളിലെല്ലാം വിഷം അടങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ നമ്മൾ ഈ മുരിങ്ങയില കഴിക്കരുത് എന്ന് പറയുന്നത്. മാത്രമല്ല ഈ മുരിങ്ങയിലയിൽ ചെറിയൊരു കയപ്പും ആ സമയത്ത് ഉണ്ടായിരിക്കും. ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സുമായിട്ട് ഇനി വേറൊരു വീഡിയോയിൽ വരാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thank you.